Hi friends, welcome to Daksh designer store. എൻ്റെ പേര് സുചിത്ര ദീപക്. ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് പ്യുവർ ജോർജറ്റിൽ കലങ്കാരി പ്രിൻ്റ് വന്നിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ഫസ്റ്റ് കാണുന്നത് നല്ല ഡാർക്കായിട്ടുള്ള പർപ്പിൾ കളറിലാണ്. നല്ല ഡാർക്ക് ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള കളറിലാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ചെയ്ത് വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. കലങ്കാരി പ്രിൻ്റ് ആണ് വരുന്നത്. ബാക്ക് സൈഡും ഫ്രണ്ടും ബാക്കും ഒരേപോലെ തന്നെ പ്രിൻ്റ് വരുന്നതാണ്. യോക്ക് പോർഷനിൽ വേണമെങ്കിലും കലങ്കാരി പ്രിൻ്റ് യോക്ക് പോർഷനിൽ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ദാമൻ ഏരിയയിലായിട്ട് വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബോട്ടം ഈ കാണുന്നതാണ്. ബോട്ടം വരുന്ന ഷാൻറ്റോൺ സിൽക്കിൽ വരുന്ന ബോട്ടമാണ്. അതേപോലെ ദുപ്പട്ട വരുന്നത് പ്യുവർ ജോർജറ്റിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും എല്ലാം തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടുത്തത് വരുന്നത് നല്ല ഡാർക്കായിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ കളറിൽ വന്നിട്ടുള്ളതാണ്. പ്രൈസ് വരുന്നത് thousand one fifty free shipping, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. വീഡിയോയിൽ കാണുന്നതിലും നല്ല ഭംഗിയുള്ള ഡാർക്കായിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ വാഷ് ചെയ്യുമ്പം കെയർ ചെയ്ത് തന്നെ വാഷ് ചെയ്യുക. ഫ്രണ്ടും ബാക്കും ഒരേപോലെ തന്നെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ദയവായിട്ട് ഈ നമ്പറിൽ കോൾ ചെയ്യാണ്ടിരിക്കുക. എന്തുണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയായിരിക്കും ട്രാൻസാക്ഷൻ. ദുപ്പട്ട വരുന്നത് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ഒരു പ്രിൻറ്റോട് കൂടി ഡബിൾ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയാണ്. അടുത്ത കളറ് വന്നിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. സൺലൈറ്റ് ഇങ്ങനെ മാറി മാറി വരുന്നതുകൊണ്ടാണ് കളറിൽ കുറച്ച് വേരിയേഷൻ വരുന്നത്. ശരിക്കും ഇത് നല്ല നല്ല ഡാർക്കായിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല എല്ലാം തന്നെ നല്ല ഡാർക്ക് ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. പ്രൈസ് വരുന്നത് thousand one fifty free shipping, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. ഇതിപ്പം ഇതാ ഈ കാണുന്ന ഒരു ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡിൽ. ഫസ്റ്റ് കണ്ടപ്പോൾ ഒരു റെഡ് പോലെ തോന്നിക്കും, അങ്ങനെയല്ല, ഇപ്പോൾ കാണുന്ന അതേ ഒരു പിങ്ക് ഷെയ്ഡ് തന്നെയാണ് ഇതിൻ്റെ വരുന്നത്. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. ഓർഡർ ചെയ്യ ചെയ്ത് കഴിഞ്ഞ് വൺ ഡേ കഴിഞ്ഞിട്ടായിരിക്കും ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത്. ബോട്ടം വരുന്നത് പ്യുവർ ഷാൻറ്റോൺ സിൽക്കിൽ വരുന്ന ബോട്ടമാണ്. ബോട്ടം ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ചെയ്ത് വരുന്ന ബോട്ടമാണ്. അടുത്ത കളറ് വരുന്നത് നല്ലൊരു റെഡിഷ് ഓറഞ്ച് കളറിലാണ്. റെഡും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള കളറിലാണ് ഇത് വരുന്നത്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. കളറിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടെങ്കിൽ വീഡിയോയിൽ മെൻഷൻ ചെയ്ത് പോകും. അതേപോലെ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. വാഷ് ചെയ്യുമ്പോൾ കെയർ ചെയ്ത് തന്നെ വാഷ് ചെയ്യുക, കാരണം ഇത് പ്യുവർ ജോർജറ്റിലാണ് വരുന്നത്. ഇതെല്ലാം തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്.
ദുപ്പട്ട വരുന്നതും രണ്ടര മീറ്റർ തന്നെയാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട രണ്ടര മീറ്റർ തന്നെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് thousand one fifty free shipping. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തത് വന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഡാർക്കായിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ഷെയ്ഡായിട്ട് തോന്നിക്കും. നല്ല ഡാർക്കായിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ ലൈറ്റിൻ്റെ ഒരു ഇഷ്യൂ കാരണം ഒരു യെല്ലോ ഷെയ്ഡ് പോലെ തോന്നിക്കും. അങ്ങനെയല്ല, ഇതാ ഈ കാണുന്ന പോലെ നല്ല ഡാർക്കായിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡാണ് ഇത്. ടോപ്പും ബോട്ടും ദുപ്പട്ടയും ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത കളറ് വരുന്നത് നല്ലൊരു വൈൻ റെഡ് കളറാണ്. ഇതെല്ലാം തന്നെ കലങ്കാരി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടും ദുപ്പട്ടയും പ്യുവർ ജോർജറ്റിലാണ് വരുന്നത്. ഫ്രണ്ടും ബാക്കും ഒരേപോലെ തന്നെയാണ് പ്രിൻ്റ് വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയലിൻ്റെ കളറ് വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. എന്തെങ്കിലും കളറിൽ ചേഞ്ചസ് ഉണ്ടെങ്കിൽ വീഡിയോയിൽ മെൻഷൻ ചെയ്ത് പോകും. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതെല്ലാം തന്നെ top bottom dupatta two point five metre വരുന്നുണ്ട്. Thank you.